ഞാൻ ഇന്ന് ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. കോളിഫ്ലവർ വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ കൂട്ടത്തും ചപ്പാത്തിയുടെ കൂട്ടത്തും ചോറിൻ്റെ കൂട്ടത്തും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പം ഇങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കോളിഫ്ലവർ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു കോളിഫ്ലവർ അത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോഴും മസ്റ്റായിട്ട് ഇത് ചെയ്തിരിക്കണം. അപ്പോഴിതിൻ്റെ ഈ കോളിഫ്ലവറിനുള്ള ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൽ പുഴുവും കാര്യങ്ങളൊക്കെ കാണും. അപ്പോഴത് പോകണമെങ്കിൽ ഇതുപോലെ തിളപ്പിക്കണം. നമ്മുടെ കോളിഫ്ലവർ കണ്ടില്ലേ, ഇത് മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. കടുക് ഇട്ട് കൊടുക്കുക. വൺ ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പട്ട, ഒരു മൂന്ന് ഏലക്ക ചതച്ചത്, തക്കോലം, ഗ്രാമ്പു രണ്ടെണ്ണല്ല അതൊരു നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ പീസ് ഇഞ്ചി, അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ആറേഴ് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. One tabelspoon പെരുംജീരകം ചതച്ചത്, ഇതിലേക്ക് ഇനി ഒരു വലിയൊരു സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. സവാളയൊക്കെ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളിപ്പഴം, ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളി വാടി വന്നപ്പോഴാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഇനി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഇനി ഗരം മസാല ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. വൺ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. Pepper powder, ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചാണ് പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഇനി കോളിഫ്ലവർ തട്ടി കൊടുക്കുക. ശകലം വൺ ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. നമ്മുടെ കോളിഫ്ലവർ റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നെയ്യൊക്കെ ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ എരിവ് ശ്രദ്ധിച്ചിടുക. കുരുമുളക് പൊടിയൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നവർ കുരുമുളക് കുരുമുളക് പൊടിയൊക്കെ കുറച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ മുളക് പൊടി എങ്ങനെയാണ് കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇച്ചിരി എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ നെയ്യ് കുറച്ച് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക, രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക, എങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റിന് ലഭിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.